നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളുടെ തർക്കങ്ങളും കമൻറ്റുകളും അഭിപ്രായങ്ങളും തീർച്ചയായും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ kpcc ആസ്ഥാനം അല്ലെങ്കിൽ ഇന്ദിരാ ഭവൻ എന്ന് പറയുന്നത് ഒരു വലിയ ചരമ വീട് പോലെയായി, മരണ വീട് പോലെയാണ്. കാരണം അവർക്കൊന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല, അവർക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എന്ത് പറയണം എന്നറിയാൻ വയ്യാത്ത ആശങ്ക. പലരും ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് തെക്ക് വടക്ക് ഓടിത്തള്ളുന്നു. ആകപ്പാടെ കനവിരളിയാണ്, ഇരിക്കപ്പുറതിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. എന്താണ് ഈ അവസ്ഥയ്ക്ക് കാരണം? പലരും അന്വേഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് കോൺഗ്രസ്സുകാരിങ്ങനെ ആവാനുള്ള കാരണം? കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം അല്ലെങ്കിൽ മന്ത്രിസഭാ യോഗ വിശദീകരണം തന്നെയാണ് ഏറ്റവും വലിയ അടിയായി മാറിയത്. പി എം ശ്രീ എടുത്തിട്ട് അലക്കുന്നു, രക്ഷയില്ല. സി പി ഐ എങ്ങനെയെങ്കിലും പിടിച്ചു കൊണ്ടുവരാൻ നോക്കുന്നു, അത് നടക്കുന്നില്ല, ഒന്നും രക്ഷപ്പെടുന്നില്ല. ഒരു ഒരു വല്ലാത്ത ഗതികെട്ട ഒരു പാർട്ടിയായി congress പാർട്ടി ഇങ്ങനെ അധപ്പതിച്ചു പോകുമോ എന്നുള്ളൊരു സംശയം കോൺഗ്രസ്സിലുള്ള എല്ലാവർക്കും ഉണ്ട്. ആ സമയത്താണ് എങ്ങനെയെങ്കിലും ഒന്ന് ഗതി പിടിച്ചേക്കാം എന്നുള്ള കാര്യം പി എം ശ്രീ കുറച്ചുകൂടെ മുറുക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ആ പറയുന്ന സി പി ഐ ഇട്ട് പോയല്ലോ, അപ്പോൾ മുന്നണി തകർന്നു, അയ്യോ ldf എന്ന് പറയുന്ന മുന്നണി തകർന്നു, ഇവരെങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് പറയുന്ന ഒരു തോട്ട് ജനങ്ങൾക്കിടയിലേക്ക് എറിഞ്ഞു കൊടുക്കാം എന്ന് വലിയ ആകാംക്ഷയോടെ കാത്തിരുന്ന യുഡിഎഫിന് അടിപതറി. കാര്യം ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ ഉടനെ പ്രശ്നം, രണ്ടായിരം അല്ലേ വർദ്ധിപ്പിച്ചുള്ളൂ, നിങ്ങൾ ഇതിൽ പറഞ്ഞത് എത്രയാണ്, രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നല്ലേ പറഞ്ഞത് എന്ന് ഉടനെ ചോദ്യം. തെരഞ്ഞെടുപ്പെടുത്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് ഈ സർക്കാർ. ഏ എന്ത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ രണ്ടായിരം രൂപയാക്കി കൊടുത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞങ്ങൾ വർദ്ധിപ്പിക്കും അല്ലേ എന്ന് വെറുതെ പറഞ്ഞിട്ട് അതിൽ നിന്നൊരു നൂറ് രൂപ കുറച്ചാൽ പോരെ? അപ്പോൾ അതാണ് അതാണ് പറ്റിക്കൽ എന്ന് പറഞ്ഞാൽ. കൂട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെ പറ്റിക്കലാവുന്നത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ജനങ്ങളെ കബളിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ നമ്മളത് ആലോചിച്ച് നോക്കണം. ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പെൻഷനെ കൈക്കൂലി എന്ന് വിശേഷിപ്പിച്ച മഹാന്മാരുള്ള പാർട്ടിയാണ് ഈ congress. കെ സി വേണുഗോപാൽ ഒരു ഉളുപ്പ് പോലും ഇല്ല അല്ലേ പറഞ്ഞത് കൈക്കൂലിയാണെന്ന്. എന്ത് മണ്ടത്തരമാണ്! ജനങ്ങളുടെ എന്ത് കമ്മിറ്റ്മെന്റാണ് കെ സി വേണുഗോപാലിനുള്ളത് അധികാരത്തോടല്ലാതെ? എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അതങ്ങോട്ട് കഴിയുന്നു. ഒപ്പം ഉടനെ പറയുന്നു, പെൻഷൻ മാത്രമേ നിങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നല്ലേ പറഞ്ഞു, പോയി സമരം ചെയ്യുന്നേ. തൻ്റെ ഇടമുണ്ടോ അങ്ങനെ സമരം ചെയ്യാൻ? ഇല്ല. അങ്ങനെ തൻ്റെ ഇടത്തോടുകൂടി ഈ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കണം എന്നും പറഞ്ഞുകൊണ്ട് വി ഡി സതീശനും കൂട്ടരും സമരത്തിന് ഇറങ്ങിയെന്ന് കരുതുക. പിണറായി വിജയൻ ആരാമൻ പുള്ളിക്കാരനൊരു സർജിക്കൽ സ്ട്രൈക്ക് രണ്ടായിരത്തി അറുന്നൂറാക്കി കൊടുക്കും. അപ്പോൾ എവിടെ പണി കിട്ടി? ആർക്ക് പണി കിട്ടി? യുഡിഎഫിന് വീണ്ടും പണി കിട്ടി. അപ്പോൾ അതുകൊണ്ട് എടാ അത് അങ്ങനെ ആക്കി കൊടുക്കാൻ വേണ്ടി സമരം ചെയ്യാൻ പോലും പറ്റാത്തൊരു ഗതികേടിലേക്ക് യുഡിഎഫ് പോവുക അല്ലെങ്കിൽ congress പാർട്ടി പോവാന്ന് പറഞ്ഞു ഒന്ന് ആലോചിച്ച് നോക്കി, എന്ത് വലിയ ഗതികേടിലാണ് നിൽക്കുന്നത്. എന്തുകൊണ്ട് പി എം ശ്രീ പദ്ധതി ആയിരുന്നല്ലോ ഏറ്റവും കൂടുതൽ ചർച്ചയിലേക്ക് വന്നത്. പി എം ശ്രീ പദ്ധതി സർക്കാർ നടപ്പിലാക്കി കഴിഞ്ഞാലും ഇവിടുത്തെ നാട്ടുകാർക്ക് വിശ്വാസമുണ്ട്. എന്താണ് അങ്ങനെ നടപ്പിലാക്കിയാലും സംസ്ഥാന സർക്കാരിൻ്റെ രീതി അനുസരിച്ച് മാത്രമേ കേരളത്തിൽ പഠനം നടക്കൂ എന്ന് പൊതുജനത്തിനറിയാം. പൊതുജനത്തിന് വളരെ വ്യക്തമായ ധാരണയുണ്ട്. കാരണം എന്താ, ഇപ്പം bjpക്കാർ കൊണ്ടാടുന്നതല്ലേ, കേന്ദ്രത്തിൻ്റെ പദ്ധതിയെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് പേര് മാറ്റി അങ്ങനെ ആക്കുന്നു. ശരി, ആ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ വെച്ചു.
അന്ന് പി എം എ വൈ പ്രധാനമന്ത്രിയുടെ ആ ആവാസ് യോജന, അതായത് വീട് കൊടുക്കുന്ന പദ്ധതിയാണല്ലോ. എത്ര ഗുണവ കിട്ടുമായിരുന്നു? രണ്ട് ഗുണവ. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില മാധ്യമപ്രവർത്തകരുടെ ചില വാർത്തകൾ വരുന്നുണ്ട്. അത് ബീഹാറിൽ നിന്നുള്ള ചില ആൾക്കാരുടെ റിപ്പോർട്ടേഴ്സിൻ്റെ. അതിൽ പറയുന്നത് എന്താ? രണ്ട് ലക്ഷം രൂപയ്ക്കാണ് വീട് അനുവദിക്കുന്നത്. ഈ രണ്ട് ലക്ഷം രൂപയിൽ ഇങ്ങനെ പൈസ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒന്നര ലക്ഷം ഈ ആ പാ പാവങ്ങളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. ബാക്കി അമ്പതിനായിരം രൂപ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവന്മാരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നത്. അതായത് പച്ചയ്ക്ക് പറഞ്ഞ കൈക്കൂലി. അങ്ങനെ കൈക്കൂലി അമ്പതിനായിരം രൂപ കൈക്കൂലിയും കൊടുത്തു, ഒന്നര ലക്ഷം രൂപയും കൊണ്ടുവന്നു, വീടും വെക്കണം. എന്നിട്ട് ഈ വീട് വെച്ച് കഴിഞ്ഞിട്ടോ ഇതാ കിടക്കുന്നു ഒരു ശിലാഫലകം അവിടെ വെക്കണം, പ്രധാനമന്ത്രിയുടെ പടം ഒട്ടിച്ച്. പറ്റത്തില്ലെന്ന് പറഞ്ഞു, തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞു. കാരണം എൻ്റെ നാട്ടുകാരുടെ, കേരളത്തിലുള്ള ആൾക്കാരുടെ ആത്മാഭിമാനത്തെ വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊണ്ട് നടക്കാൻ ഞങ്ങളില്ല എന്ന് തൻ്റെ ഇടത്തോടെ പറഞ്ഞുകൊണ്ട് ഇവിടെ ലൈഫ് മിഷൻ പദ്ധതി ഇവിടെ കൊണ്ടുവന്ന സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ, നമ്മുടെ ഇടതുപക്ഷ സർക്കാർ. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഹൃദയപക്ഷമാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരു പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയതാണ് നമ്മുടെ സർക്കാർ. കൊണ്ട് പൂട്ടി വെച്ചേക്കാൻ പറഞ്ഞു. നിങ്ങളുടെ ഈ രണ്ട് ലക്ഷം രൂപയെക്കാട്ടി വലുതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആത്മാഭിമാനം. ഒരുത്തിൻ്റെയും ഒരുത്തിനെയും ഒരു പത്ത് എന്താ പറയുക, സർക്കാരിൻ്റെ പത്ത് കാശിന് വേണ്ടിയിട്ട് ഒരുത്തിൻ്റെയും ആത്മാഭിമാനം ഒരുത്തിൻ്റെയും കാൽച്ചൂട്ടിൽ വെക്കില്ല എന്ന് വെല്ലുവിളിച്ചു. അതിനൊരു തൻ്റെ ഇടം വേണം, അതിനും ഒരു തൻ്റെ ഇടം വേണം. ആ തൻ്റെ ഇടം കാണിച്ച ഇടതുപക്ഷ സർക്കാരാണ് അല്ലെന്ന് പറയാൻ പറ്റുമോ? ആ സർക്കാർ അതായത് ഒരുത്തിനെയും ബ്രാൻഡ് ചെയ്യാൻ സമ്മതിക്കില്ല. നമ്മുടെ കേരളത്തിലുള്ള പാവപ്പെട്ട ജനങ്ങൾ ആരുടെയും ബ്രാൻഡുകളായി മാറാൻ പാടില്ല. അതായിരുന്നു ആ ഒരു ജനകീയമായ ഒരു തീരുമാനമായിരുന്നു അത്. അഞ്ച് ലക്ഷത്തോളം വീടുകൾ നമ്മൾ വെച്ചു കൊടുത്തു കഴിഞ്ഞു. ഈ ഒന്നര ലക്ഷം ഗുണമൊക്കെയാണോ നമ്മൾ വീട് വെച്ചു കൊടുത്തത്? അല്ലേ അല്ല. ആ എന്നാ പോട്ടെ, ആ വീടുകൾ പണി പൂർത്തിയാകാതെയാണോ വീടുകൾ നമ്മൾ കൈമാറ്റം ചെയ്തിട്ടുള്ളത്? അല്ല. നല്ല ഒന്നാന്തരമായി അടച്ചുറപ്പുള്ള കയറി കിടക്കാൻ പാകത്തിനുള്ള വീടുകളാണ് സംസ്ഥാന സർക്കാർ വെച്ചു കൊടുത്തത്. ഇങ്ങനെ ആർജവമുള്ള ഒരു സർക്കാരല്ലേ നമ്മുടേത്? അതെ. അപ്പം നമുക്ക് ആ സർക്കാരിൽ നമുക്ക് വിശ്വാസം അർപ്പിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇനി അടുത്ത വേറൊരു തീരുമാനം വന്നു. മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് പെൻഷൻ, ഇതുവരെ ഒരു പെൻഷനും കിട്ടാത്ത ആൾക്കാർ, ക്ഷേമ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, അങ്ങനെ യാതൊരു പെൻഷനും ലഭിക്കാത്ത അവിടുത്തെ സാധാരണക്കാരായ വനിതകൾക്ക് ഒരു ആയിരം രൂപ, അതായത് ഇപ്പം മഞ്ഞ കാർഡും പിങ്ക് കാർഡും ഉള്ളവർക്ക് ആയിരം രൂപ പ്രതിമാസം കൊണ്ടെത്തിക്കുന്നു. സംസ്ഥാന സർക്കാരിന് ഈ പദ്ധതിയെല്ലാം നടപ്പിലാക്കണമെങ്കിൽ പ്രതിവർഷം പതിനായിരം കോടി രൂപയാണ് ആവശ്യമെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. കേന്ദ്ര സർക്കാർ നമ്മളെ ഞെക്കിപ്പിഴിഞ്ഞ് ഞെക്കിപ്പിഴിഞ്ഞൊരു പരുവാക്കി വെച്ചിരിക്കുക. നമ്മുടെ ടാക്സ് കിട്ടിയിട്ടില്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ട് വിഹിതം നമുക്ക് കിട്ടാനുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ വിഹിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവകാശമാണത്.
കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്ന ഈ പി എം ഈ പ്രൈം മിനിസ്റ്റേഴ്സ് പിന്നെ ആവാസ് യോജനയും റോസ്ഗാർ യോജനയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പദ്ധതികൾക്കും നമുക്ക് ഫണ്ട് കിട്ടേണ്ടതുണ്ട്. അതിൽ നമുക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നമുക്ക് ഫണ്ട്, ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപ നമുക്ക് കിട്ടേണ്ട സാഹചര്യത്തിൽ അതിൻ്റെ ദശാംശം എട്ട് ശതമാനം മാത്രമാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കോണം. എന്നിട്ടാണ് ഇവർ പറഞ്ഞത് ജല ജലജീവൻ മിഷൻ ഞങ്ങളിവിടെ അവതരിപ്പിച്ചു, മറ്റേ മിഷൻ അവതരിപ്പിച്ചു, ഈ മിഷൻ അവതരിപ്പിച്ചു, മറ്റേ പിന്നെ ഹെൽത്ത് മിഷൻ അവതരിപ്പിച്ചു. ഹെൽത്ത് മിഷൻ കൊണ്ട് നമ്മുടെ ഒരു സാധാരണക്കാരന് ഏതെങ്കിലും ആശുപത്രിയിൽ നിന്ന് പത്ത് പൈസയുടെ ഉപകാരം കിട്ടിയിട്ടുണ്ടോ? ജലജീവൻ മിഷൻ തന്നെ നടപ്പിലാക്കുന്ന ആരാണ് നടപ്പിലാക്കുന്നത്? എത്ര സംസ്ഥാനം നടപ്പിലാക്കി? നടപ്പിലാക്കിയിട്ടില്ലല്ലോ, ഇല്ല. അപ്പോൾ ഇതൊക്കെ കേ എന്തുകൊണ്ട് കേരളം നടപ്പിലാക്കുന്നു? എന്നിട്ട് ഇതിൻ്റെയൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇരുപത്തി അഞ്ച് ശതമാനം കിട്ടേണ്ട ക്ഷേമ പദ്ധതികളുടെ ഈ വെറും പോയിന്റ് എട്ട് ശതമാനം എന്ന് പറയുന്ന വളരെ കുറഞ്ഞതെന്ന് പോലും പറയാൻ പറ്റാത്ത തുകയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടോ ഇനി കഴിഞ്ഞ പോയ വർഷം നമുക്ക് എത്ര കിട്ടി? പോയിന്റ് എട്ട് എന്നുള്ളത് പോയിന്റ് ഒൻപത് ശതമാനമായി. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഒരു ഒന്നേ ദശാംശം ഒന്ന് ആറ് ശതമാനം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാര്യം ഇതിൻ്റെ ഒരു അനുപാതം അനുസരിച്ച്, അല്ലാതെ അത്രയും നമുക്ക് തന്ന് സഹായിക്കും എന്നുള്ളതല്ല, ഇത്രയെങ്കിലും നമുക്ക് കിട്ടണം എന്നുള്ള ഒരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്. അതായത് അഞ്ച് ലക്ഷം കോടി കിട്ടേണ്ടതിൻ്റെ ഒരു പോയിന്റ് ഒരു ശതമാനം അല്ലെ പോയിന്റ് എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയാണ് കേന്ദ്രാവിഷ്കൃത പദ്ധതിക്കായി നമ്മുടെ സംസ്ഥാന സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന വലിയൊരു ചോദ്യമുണ്ട്. അതിനിടയിൽ നിന്നുകൊണ്ട് സാമ്പത്തികമായി ഇങ്ങനെ ഞെരുങ്ങുന്നതിനിടയിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി പോകുന്നത്. അപ്പോഴാണ് ഇപ്പോൾ പുതിയ ഇത് ഇതുവരെ ഉണ്ടാകാത്തൊരു പ്രോജക്റ്റാണ്. അതായത് വനിതകൾക്ക് ആയിരം രൂപ പ്രതിമാസം കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം മുപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം ഗുണഭോക്താക്കളുണ്ട്, വനിതകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവരുടെ ശാക്തീകരണം, അവർക്കൊരു ആയിരം രൂപ വെച്ച് പിങ്ക് കാർഡും മഞ്ഞ കാർഡും ഉള്ളവർക്ക് കൊടുക്കുന്നു, തെറ്റൊന്നുമില്ല. അതൊരു ജനോപകാരപ്രദമായ പദ്ധതിയാണ്. അവിടെ ഈ ആയിരം രൂപ തരുന്നുവെന്നും പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെച്ച് ദിവസം വിളക്ക് കത്തിക്കണമെന്നൊന്നും അവിടെ ആരും പറയത്തൊന്നുമില്ല. അല്ലെങ്കിൽ അങ്ങനെ വിളക്ക് കത്തിക്കാൻ ഒരു ലോക്കൽ കമ്മിറ്റിയിൽപ്പെട്ട ഒരാൾ പോലും, ബ്രാഞ്ച് കമ്മിറ്റിയിൽപ്പെട്ട ഒരു നേതാവ് പോലും പറയത്തുമില്ല. അതാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ വിജയം, സർക്കാരിൻ്റെ ഒരു വലിയ വിജയം അതാണ്. അപ്പം അതിനുവേണ്ടി മാത്രമായി, അതായത് ഈ വനിതകൾക്ക് ആയിരം രൂപ കൊടുക്കുന്നതിന് വേണ്ടി മാത്രമായി നമ്മുടെ സർക്കാരിന് ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപ പ്രതിവർഷം ആവശ്യമായി വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. ഇനിയും ഇനി യുവാക്കൾ, നമുക്കറിയാം കേരള കേരളത്തിൽ നിന്ന് യുവാക്കളെല്ലാം അങ്ങ് വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ഒരു പെയ്ഡ് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പെയ്ഡ് ഇന്റർവ്യൂ, ഇവിടെ ഒരു മാധ്യമപ്രവർത്തനം കൊടുത്ത ഇന്റർവ്യൂ. ആ പെയ്ഡ് ഇന്റർവ്യൂവിൽ ഒരു പി ആർ വർക്കായിരുന്നു അത്, നമുക്കെല്ലാവർക്കും അറിയാം. പച്ചക്കള്ളം പറയാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ സംസ്ഥാനം വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു, ഏറ്റവും കൂടുതൽ യുവാക്കൾ മൈഗ്രേറ്റ് ചെയ്തു പോകുന്ന ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു. പച്ചക്കള്ളമായിരുന്നു അത്. കേരളമാണോ അങ്ങനെ? അല്ല, മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും ഈ വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോകുന്ന കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കേരളത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർ കുറേ കുറേയധികം എഫിഷ്യൻ്റ് ആയിട്ടുള്ള നല്ല കഴിവുള്ള കുറേയധികം ഇപ്പോൾ I T I പഠിച്ച കുട്ടികൾ, ഡിഗ്രി കഴിഞ്ഞവർ, പ്ലസ് ടു പാസ്സായി നിൽക്കുന്ന കുട്ടികൾ, കണക്ട് ടു വർക്ക് എന്ന് പറയുന്നൊരു പദ്ധതി, അതായത് ജോലി ചെയ്യുന്നതിന് മുൻപ് വരെ അവർക്ക് കഴിഞ്ഞുകൂടി പോകാൻ വേണ്ടി ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്ന രീതിയിലൊരു ആയിരം രൂപ പ്രതിമാസം നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു സംസ്ഥാന സർക്കാർ. അത് ഏകദേശം അഞ്ച് ലക്ഷത്തോളം വരും അതിൻ്റെ ഗുണഭോക്താക്കൾ എന്ന് പറഞ്ഞാൽ. നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇങ്ങനെ ചെയ്തത്? കാര്യം അവരെ പോലുള്ള കുട്ടികൾക്ക് പലപ്പോഴും നമുക്കറിയാം, ഇങ്ങനെ പഠിച്ചിട്ടിരിക്കുന്ന കുട്ടികൾക്ക് അവർക്കൊരു ജോലി കിട്ടുന്നവരെ അവർക്കൊരു ഒരു ആശ്വാസ തുക ഒരു മാസം ഒരു ആയിരം രൂപയെങ്കിലും ആയിരം രൂപ കിട്ടിയാൽ എന്താണ്? അപ്പോൾ അതൊരു നല്ല കാര്യമായി തോന്നുന്നു. പിന്നെ അതോടൊപ്പം തന്നെ ആശാവർക്കർമാർ, നമുക്കറിയാം സ്വാഭാവികമായും ആശാവർക്കർമാർ ഈ നാട്ടിൽ കാണിച്ചുകൊണ്ടിരുന്നത് ഈ സമരം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ആ സമരം ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ്. കാരണം സമരം ചെയ്യുന്നത് എപ്പോഴും സൂസി എസ് യു സി ഐ പോലെയുള്ള സംഘടനകളാണ്. അല്ലാതെ യഥാർത്ഥത്തിൽ ഈ ആശാവർക്കർമാർ, ഇതിനു മുമ്പ് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ പൊന്നു ചേച്ചിമാരെ, നിങ്ങൾ ആരെങ്കിലും ആശാവർക്കർമാരെ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവരുടെ അതിലും അവർക്കും വർധനവ് വരുത്തിയിട്ടുണ്ട്. അവർക്കും ആശാവർക്കർമാരുടെ ഓണറേറിയത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഏറ്റവും അധികം ഓണറേറിയം കൊടുക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ള ചീത്തപ്പേര്, യു ഡി എഫിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചീത്തപ്പേര് കേൾക്കുന്ന ഒരു സംസ്ഥാനം നമ്മളുടേതല്ലേ? ഒമ്പതിനായിരം രൂപ കൊടുക്കുന്നുണ്ട് നമ്മളിപ്പോൾ. ഇപ്പോൾ ഇതൂടെ ചേർത്ത് വരുമ്പോൾ ഏകദേശം നമ്മുടെ കേരളത്തിലുള്ള ഒരു പിന്നെ ആശാ വർക്കർ ഏകദേശം പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ മേടിച്ചുകൊണ്ടിരിക്കും. വരും കാലങ്ങളിൽ അവർ മേടിക്കാൻ പോകുന്ന തുക എത്രയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് കിട്ടുന്നുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കുക, വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേന്ദ്ര സർക്കാർ നമുക്ക് തരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നമുക്കതിൻ്റെ വിഹിതം കിട്ടിയിട്ടില്ലെന്നേ, അത് നമ്മൾ കിട്ടിയിട്ടില്ല. അവിടെയും നമുക്ക് നമ്മൾ പെട്ടുപോയി. അതായത് നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ടുള്ള വിഹിതം നമുക്ക് കിട്ടിയിട്ടില്ല. അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്, നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എത്രയാണ്, നമുക്ക് വേണ്ടത് എത്രയാണ്, നമുക്ക് തരുന്നത് എത്രയാണ്, ഇതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ എന്ന് പറയുന്ന പോലെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടും സംസ്ഥാന സർക്കാരാണ് ബാക്കി മൂവായിരത്തഞ്ഞൂറിൻ്റെ ബാക്കി എടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ രൂപ അലവൻസുകൾ ഉൾപ്പെടെ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആശാവർക്കർമാരുടെ സമരത്തെ നമ്മൾ അവർ പൂർണ്ണമായും നമ്മൾ തള്ളിക്കളയുക എന്നുള്ളതല്ല, പക്ഷേ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് രാഷ്ട്രീയ മുതലെടുപ്പാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സമരം ഒരിക്കലും ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടാനോ വേണ്ടിയിട്ടല്ല. സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കാലാവധി തീരും മുമ്പ് ഇടതുപക്ഷ സർക്കാരിനെ പിരിച്ചുവിടുക എന്നുള്ള നിലയ്ക്ക് മാത്രം നിന്നുകൊണ്ടാണ് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ഈ പിന്നെ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അവർ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് വരെയും സമരം ചെയ്യും എന്നാണ് പറഞ്ഞിരുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. തെരഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പ് അടുക്കുന്നത് വരെയും ഇതിനെ ഒരു വലിയ വിഷയമായി ഇങ്ങനെ കത്തിച്ചുകൊണ്ട് പോകും. അപ്പോൾ അങ്ങനെ കത്തിച്ചുകൊണ്ട് പോകുന്ന ഒരു സമയത്ത് ഇതിൽ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇതും ഇടതുപക്ഷത്തിനെ വെട്ടാനുള്ള ഒരു വടിയായി അല്ലെങ്കിൽ ഒരു ആയുധമായി മാറും. അപ്പോൾ സ്വാഭാവികമായും ആശാവർക്കർമാരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ യു ഡി എഫ് അധികാരത്തിലേക്ക് വരും. അപ്പോൾ യു ഡി എഫിനെ അധികാരത്തിൽ കയറ്റുക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അല്ല വേറൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ വെറും രണ്ടായിരം രൂപ പിന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്നവർ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരായി ഒരു ചെറുവിരൽ അനക്കാതിരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. അവർ മിണ്ടിയിട്ടില്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലാണ് അതിനകത്തൊരു മാറ്റം കൊണ്ടുവരുന്നത്. ആയിരത്തഞ്ഞൂറ് രൂപ കൂടുതൽ കൂടുതൽ കൊടുത്തുകൊണ്ട് മൂവായിരത്തഞ്ഞൂറിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഇങ്ങനെ മറ്റ് അങ്ങനെയുള്ള പിന്നെ അതോടൊപ്പം തന്നെ ഈ എ ഡി എസുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തന ഗ്രാൻഡ് അതിനകത്ത് ആയിരം രൂപ പ്രതിമാസ വർധന വരുത്തിയിട്ടുണ്ട്. പ്രതിമാസത്തിലുള്ള അംഗനവാടി ടീച്ചർമാരുടെ ആശ പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുടെ വേതന വർധനവ് വരുത്തുന്ന തരത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ നമ്മുടെ സർക്കാരിൽ നമ്മൾ കാണുന്ന കാണുന്നത്. എന്നാൽ ചോദിക്കും, ഇങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ശരിയാണോ? കാരണം അവരെ പണിയെടുക്കാത്തവരായി അവർക്ക് കഴിവില്ലാത്തവരായി ഒരു സർക്കാർ കാണുന്നതുകൊണ്ടല്ലേ? അല്ല, ഇതവരുടെ ആനുകൂല്യങ്ങളാണ്. ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ജനങ്ങളുടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഔദാര്യമല്ല. ആനുകൂല്യങ്ങൾ ജനങ്ങൾക്കുള്ള അവകാശമാണ്. അത് നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു പിന്നെ സർക്കാരാണ് നമ്മുടെ ഇടതുപക്ഷ സർക്കാർ. അത് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നമ്മുടെ അവകാശമാണ്. ആ അവകാശം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, ആ അവകാശം ജനങ്ങളിലേക്ക് യഥാസമയം എത്തിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് കാണാം, അടുത്ത തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒക്കെ കൂടെ ഇറങ്ങിയിരുന്നുകൊണ്ട് ചീട്ട് കളിക്കുന്ന പോലെ ഒരു വട്ടമേശയ്ക്ക് അപ്പുറം ഇരുന്നുകൊണ്ട് അത് പിന്നെ പെൻഷൻ കൂട്ടി അഞ്ഞൂറാക്കിയതാരാ? അത് ഉമ്മൻചാണ്ടി അല്ലേ? പെൻഷൻ കുറച്ചതാരാ? അത് ഉമ്മൻചാണ്ടി അല്ലേ? ആ പെൻഷൻ ഇത്രയാക്കിയതാരാ? അത് ഉമ്മൻചാണ്ടി. ഇനി പറയുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഇനിയും കുറേ ദിവസങ്ങളിലേക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ ഈ സാധനങ്ങൾ വരും. ഇപ്പോൾ ഏറ്റവും വലിയ ട്രോൾ മെറ്റീരിയൽ ആണല്ലോ അത്, അത് വേറൊരു കാര്യം. അപ്പോൾ ഇനി ഇതുപോലുള്ള ഓരോ പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ സോ തീർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രഖ്യാപനം കൂടി വന്നപ്പോൾ ശരിക്കും പ്രതിരോധത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് ആണ്ടുപോയത് യു ഡി എഫ് ആണ്. യു ഡി എഫിന് ഇതിനെയൊന്നും പ്രതിരോധിക്കാൻ യാതൊരു മാർഗവുമില്ല. ഇതൊന്നും കൊടുക്കണ്ടെന്ന് പറയാൻ പറ്റുമോ? കൊടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ട്. അയ്യോ, ആനുകൂല്യങ്ങൾ കൊടുക്കണം, ലൈഫ് മിഷൻ പദ്ധതി കൊടുക്കരുതെന്ന് പറഞ്ഞതാണ്. ലൈഫ് മിഷൻ പദ്ധതി അഞ്ച് ലക്ഷം പേർക്ക് വീട് വെച്ച് കൊടുത്ത ഒരു പ്രോജക്റ്റ് ഞങ്ങൾ നിർത്തലാക്കും എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗമാണ് ഈ യു ഡി എഫുകാർ. പിന്നെ എങ്ങനെ വിശ്വസിക്കും അവരെ? അവർ വന്നിട്ട് ഇതെല്ലാം കൊണ്ടു നടക്കുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അവർ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരായതുകൊണ്ടാണ് ഇതൊക്കെ കുടിശ്ശിക വന്നു കഴിഞ്ഞാലും ആ കുടിശ്ശിക യഥാവിധി നീ നീക്കി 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 ഇതിനെ കൊണ്ടുപോകുന്നത്. കുടിശ്ശിക മാറ്റി വെച്ച് മാറ്റി അല്ലെങ്കിൽ കുടിശ്ശിക നീക്കം ചെയ്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അങ്ങനെ ഒരു ഇച്ഛാശക്തി. എന്നിട്ട് ചോദിച്ചത് പണമുണ്ടോ ഇതിനൊക്കെ എന്ന് പിണറായി വിജയനോട് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി അസഹ്യരായി, പണമില്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്യുമോ എന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്ന ഒരു അവസ്ഥയും കൂടെ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരു സർക്കാരിന് ഒരു കേന്ദ്രത്തിൻ്റെ മുന്നിലും അടിയറവ് വെക്കാതെ നമ്മുടെ സംസ്ഥാനത്തെ നമ്മൾ മുന്നോട്ട് നയിക്കുന്നു. ഇതാണ് ഇടതുപക്ഷം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠം. അതുകൊണ്ട് തന്നെ ഇനിയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇതൊരു തെരഞ്ഞെടുപ്പിനെ എത്രത്തോളം സ്വാധീനിക്കും എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. എങ്കിൽ തന്നെയും ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു ഭക്ഷ്യ ക്ഷാമം എന്ന് പറയാൻ ജോലിയില്ല, പണമില്ല, ഈ ഒരു ദുരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ പോലും നമ്മളിലേക്ക് ആഹാര സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. നമ്മളുടെ വീടുകളിലേക്ക് ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കാൻ നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ കാര്യമാണ്. എന്നിട്ട് പറയാം കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിച്ചു എന്നാണ് പിന്നെ കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ പറഞ്ഞത്, അല്ലെ യു ഡി എഫ് പറഞ്ഞത്, സർക്കാർ എന്ന് പറയാൻ പറ്റില്ല, യു ഡി എഫ് പറഞ്ഞത് കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിച്ചു. ജനങ്ങൾക്ക് ജനത്തിന് ആവശ്യമുള്ളത് എത്തിച്ചു കൊടുക്കുക. അന്ന് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേൾക്കാൻ വേണ്ടി എല്ലാ പണികളും ഉപേക്ഷിച്ചുകൊണ്ട് കൃത്യം ആറു മണിക്ക് ടെലിവിഷന് മുമ്പിൽ വന്നിരിക്കുന്ന ആളുകളായിരുന്നു. അതാണ് പറയുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ ഒരു എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാസ് എൻട്രി എന്നൊക്കെ നമ്മൾ പറയില്ലേ, എല്ലാത്തിനെയും വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെ അതുവരെയുള്ള എല്ലാ വിവാദങ്ങളെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ ഒരു മാസ് സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ഇന്നലെ നടന്നത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏകദേശം കെ പിന്നെ നമ്മുടെ സി പി ഐയുമായിട്ടുള്ള ആ ഇടച്ചിൽ അവസാനിപ്പിച്ചു. അതോടൊപ്പം ജനോപകാരപ്രദമായ പദ്ധതികളുടെ വിവരണം കൂടിയായി കഴിഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഇന്ദിരാഭവനിൽ നിന്ന് ഉയരുന്നത് ഭയങ്കര കൂട്ടക്കരച്ചിലാണ്. ആ കൂട്ടത്തിൽ ആരുടെയോ താലിയോ മാലയോ ഒക്കെ കളഞ്ഞുപോയി എന്നുള്ള കരച്ചിലും കേൾക്കുന്നുണ്ട്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.